നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്ത് കണ്ടെയ്നറെല്ലാം തന്നെ ഇറക്കിയതിനു ശേഷം തൂത്തുക്കുടിയിലേക്ക് പോയ സമയത്താണ് എൽസ ത്രീ, അതായത് M S C Elsa three എന്ന ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട് കടലിലേക്ക് മുങ്ങിയത്. ഈ ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത് കൂടുതലായിട്ട് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ customs ഉം പോലീസും ഇപ്പോൾ പുറത്തേക്ക് വിടുന്ന സൂചനകൾ. അതിൽ എഴുപത്തിനാല് കണ്ടെയ്നറുകൾ കാലിയാണ്. അതായത് ഈ എഴുപത്തിനാല് കണ്ടെയ്നറുകളിൽ പലതും ഈ ഡോറുകളെല്ലാം തന്നെ തുറന്ന നിലയിലാണ് കാണപ്പെടുന്നത്. അതായത് പല അതിൻ്റെ അകത്തുള്ള ഈ എഴുപത്തിനാല് കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന കെമിക്കലുകളാണോ അതോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും അപകടകരമായ വസ്തുക്കളാണോ ഒന്നും തന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതെല്ലാം തന്നെ കടലിലേക്ക് വന്ന് പതിച്ചിട്ടുണ്ട് എന്നാണ് costguard അടക്കമുള്ളവർ പറയുന്നത്. ഇതിൽ ഒരു കണ്ടെയ്നറിൽ ഈ തേയിലപ്പൊടിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു മണം, തേയിലയുടെ മണമാണ് ഈ കടപ്പുറത്തെല്ലാം തന്നെ ഇപ്പോൾ പരന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തേയിലപ്പൊടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനമാണോ എന്നടക്കമുള്ളൊരു പരിശോധനയുണ്ട്. കൂടാതെ പതിമൂന്നെണ്ണത്തിൽ ഒരു ചെറിയ രീതിയിലൊരു മാരകമായ ഒരു കെമിക്കലുണ്ട്. അതായത് കാൽഷ്യം കാർബൈഡ് എന്ന് പറയുന്നൊരു കെമിക്കലാണ് പതിമൂന്ന് കണ്ടെയ്നറുകളിലുള്ളത്. അതും ഈ കടലിലേക്ക് വീണിട്ടുണ്ട്. കടലുമായി ലയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മത്സ്യബന്ധനം അടക്കമുള്ള മീനുകൾക്കും അതോടൊപ്പം തന്നെ കടലിൻ്റെ ആവാസത്തിനും വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ഈ കണ്ടെയ്നറിനകത്ത് ഈ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറിൽ എന്താണ് ഉള്ളത് എന്നടക്കമുള്ളൊരു വ്യക്തമായ ഒരു കാര്യം അത് കോസ്റ്റ് ഗാർഡിനും അതോടൊപ്പം തന്നെ പോലീസിനും customs ഇനും കിട്ടേണ്ടതുണ്ട്. കൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത വരുന്നത്, ചാവക്കാട് തീരത്ത് അടിഞ്ഞ ഒരു കണ്ടെയ്നറിൽ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഉപകരണങ്ങൾ, അതായത് മെറ്റൽ ലിങ്കുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഈ മെഷീൻ ഗണ്ണുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് ഉപകരണങ്ങളാണ് ആ ഒരു കണ്ടെയ്നറിൽ നിന്നും കണ്ടെത്തിയത്. അതായത് നേരത്തെ ഈ M S C Elsa three എന്ന കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നേരെ തൂത്തുക്കുടിയിലേക്ക് പോയപ്പോൾ തന്നെ എല്ലാ കണ്ടെയ്നറും, ഈ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നർ വിഴിഞ്ഞത്തേക്ക് ഇറക്കാനുള്ളതല്ല, മറ്റു പല തുറമുഖത്തേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും ഇറക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു അപകടമായ ഒരു വസ്തുവുണ്ട്. അത് മെഷീൻ ഗണ്ണ് ഈ ഇതിൽ കൂടെ കടലിൽ കൂടെ കടൽ മാർഗത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ ഇതിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നൊരു സംശയമാണ് ഇതിൽ ഉയർന്നത്. അതിനൊരു ആദ്യ പടിയാണ് മെഷീൻ ഗണ്ണുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ഈ കണ്ടെയ്നറിനകത്ത് ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിനേക്കുള്ള ഒരു സാധ്യത എന്തെങ്കിലും ഒരു ശത്രു രാജ്യം നടത്തുന്നുണ്ടോ എന്നടക്കമാണ് ഇനി അടുത്ത് അന്വേഷിക്കുന്നത്. കാരണം ഈ ഒരു മെഷീൻ ഗൺ ഉൾപ്പെടെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ എൻ ഐ എ അതോടൊപ്പം തന്നെ I B ഉൾപ്പെടെയുള്ളവർ, റോ അടക്കമുള്ള ഏജൻസികളുടെ ഒരു അന്വേഷണം ഇതിലേക്ക് കൂടി എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ഇത് ലൈബീരിയൻ കപ്പലാണ്. അതായത് ലൈബീരിയൻ കപ്പലുമായി ബന്ധപ്പെട്ട് ഈ കപ്പലിൻ്റെ അകത്ത് ലൈബീരിയൻ കൊടിയാണ് വെച്ചിരിക്കുന്നത്. അതായത് ലൈബീരിയൻ കൊടി വെച്ചത് കൊണ്ട് ഇത് ലൈബീരിയൻ കപ്പലാകണമെന്നില്ല. കാരണം ഈ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ തന്നെ പല കപ്പലുകളും ലൈബീരിയൻ രജിസ്റ്ററാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നികുതിയൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയും നികുതി വെട്ടിപ്പൊക്കെ നടത്തുന്നതിന് വേണ്ടിയും ഈ ലൈബീരിയൻ പതാകകൾ മിക്ക ചരക്ക് കപ്പലുകളും ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബിൽ ഓഫ് എൻട്രി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതായത് ബിൽ ഓഫ് എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചരക്ക് കപ്പലിനകത്ത്, അതായത് ഓരോ തുറമുഖത്തേക്കും എത്തുന്ന ചരക്ക് കപ്പലിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, ആ ചരക്ക് കപ്പലിനകത്ത് എന്തൊക്കെ കണ്ടെയ്നറുകളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നത് ഈ ബിൽ ഓഫ് എൻട്രിക്കകത്ത് എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബിൽ ഓഫ് എൻട്രി പരിശോധിച്ചാൽ അതിൽ എത്ര ചരക്ക് കപ്പലുണ്ട്, അതായത് എത്ര കണ്ടെയ്നർ ഉണ്ട്. ഇപ്പോൾ ഈ M S C Elsa three എന്ന ചരക്ക് കപ്പലിൽ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബിൽ ഓഫ് എൻട്രി പരിശോധിക്കുമ്പോൾ ഇതിൽ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട്, ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കാപ്പിപ്പൊടിയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കലുകളാണോ, ഇന്ധനങ്ങളാണോ എന്നടക്കമുള്ള സാധനങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളാണോ ഉൾപ്പെടെ എന്തൊക്കെയാണെന്നുള്ള വ്യക്തമായി ഇതിനകത്തുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ലിസ്റ്റിൽ ബിൽ ഓഫ് എൻട്രിയിൽ രേഖപ്പെടുത്താത്ത ഏതെങ്കിലും കണ്ടെയ്നറുകൾ കണ്ടാൽ ഇതിന് ഇതിനെ പറ്റിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഡ്രഗ്സോ ഉൾപ്പെടെയുള്ള സംവിധാനമാണോ ഈ ചരക്ക് കപ്പൽ വഴി ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നടക്കമുള്ള അന്വേഷണം അതീവ ഗുരുതരമായ ഒരു ഘട്ടത്തിലേക്ക് പോകും. അതുമായി ബന്ധപ്പെട്ടാണ് cargo യുടെ customs ഏജന്റാണ് ഈ ബിൽ ഓഫ് എൻട്രി അടക്കം തന്നെ രേഖപ്പെടുത്തുന്നത്. കൂടാതെ ഒരു കപ്പൽ ഒരു നമ്മൾ മുന്നോട്ടേക്ക് മൂവ് ചെയ്യുമ്പോൾ, അതായത് ഒരു cargo, അതായത് ഒരു തുറമുഖത്തേക്ക് cargo ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെയ്നറെല്ലാം ഇറക്കിയതിനു ശേഷം നമ്മൾ അടുത്ത ഒരു തുറമുഖത്തിലേക്ക് പോകുമ്പോൾ ഷിപ്പിലെ ക്യാപ്റ്റൻ അടക്കമുള്ളവർ, അതായത് ഡെസ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നമ്മുടെ കാലാവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കാലാവസ്ഥ പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു ചുഴലിക്കാറ്റോ അല്ലെങ്കിൽ കാലാവസ്ഥ മോശമാണോ അല്ലെങ്കിൽ കടൽ പ്രക്ഷുബ്ധമാണോ എന്നെല്ലാം നമ്മൾ വിലയിരുത്തിയതിനു ശേഷമാണ് കപ്പൽ ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു ചുഴലിക്കാറ്റോ അല്ലെങ്കിൽ കടലിൻ്റെ സ്വഭാവഗതി മാറുന്ന ഒരു രീതി വന്നു കഴിഞ്ഞാൽ കപ്പൽ തിരിച്ച് തിരിച്ച് എവിടെയാണോ നമ്മൾ ചരക്കിറക്കിയത് ആ ഒരു സേഫ് സോണിലേക്ക് പോയി അവിടെ തന്നെ നങ്കൂരമിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സാധാരണ കാണുന്നത്. പക്ഷേ ഇവിടെ ക്യാപ്റ്റൻ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തിയില്ല. പെട്ടെന്ന് തന്നെ അടുത്ത ഇതിലേക്ക് മൂവ്മെന്റ് നടത്തി എന്നത് ഒരു വലിയ രീതിയിലൊരു സംശയം ജനിപ്പിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. കൂടാതെ ഇതിൽ പല തീരത്തും അടിയുന്ന ഇതുണ്ട്, ഈ cargo പെട്ടികളെല്ലാം തന്നെ കസ്റ്റംസിന്റെ കൺട്രോളിലാണ് എടുക്കുന്നത്. ഡി ജി ഓഫ് ഷിപ്പിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ രീതിയിലൊരു വിശദമായൊരു ചോദ്യം ചെയ്യൽ ഈ നാവികരെ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ കണ്ടെയ്നറിനകത്ത് എന്താണ് ഉള്ളതടക്കം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ തീരത്തടിയുന്ന കണ്ടെയ്നറുകളിൽ ഏറ്റവും കൂടുതൽ അപകടകരമായ വസ്തുക്കളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് കൊച്ചിയിലെ കസ്റ്റംസിന്റെ ഓഫീസിലേക്ക് മാറ്റും. കൂടാതെ കണ്ടെയ്നറുകളിൽ അപകടമായ ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലുകളോ കൂടാതെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ആയുധങ്ങളോ ഉൾപ്പെടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സമീപത്തുള്ള, അതായത് ജില്ലകളിലെ സമീപത്തുള്ള കസ്റ്റംസിന്റെ ലോക്കൽ ഓഫീസുകളിലേക്ക് മാറ്റും എന്നതാണ് യാഥാർത്ഥ്യമായിട്ട് വരുന്നത്. അപ്പോൾ വലിയ രീതിയിൽ തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ കൊല്ലം, അതോടൊപ്പം തന്നെ ആലപ്പുഴ ഉൾപ്പെടെയുള്ള മേഖ തീരദേശ മേഖലകളെല്ലാം തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും കസ്റ്റംസിന്റെയും വലിയ രീതിയിലൊരു നിരീക്ഷണം ഇപ്പോൾ ശക്തമായി തന്നെയുണ്ട്. കണ്ടെയ്നറിനകത്ത് കൂടുതലായിട്ടും ഉള്ളത് ഈ എണ്ണ ഉൾപ്പെടെ കൂടുതലായിട്ടും കണ്ടെയ്നറിനകത്തുണ്ട്. അതെല്ലാം തന്നെ കടലിലേക്ക് വീണിട്ടുണ്ട്, കടലുമായി ലയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോറിയൻ വിമാനം അടക്കം ഇറക്കിക്കൊണ്ട് തന്നെ ഈ എണ്ണപ്പാടങ്ങളെല്ലാം തന്നെ നശിപ്പിക്കാനുള്ള ഒരു നീക്കവും കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ഈ എൽസ എന്ന കമ്പനിയുടെ ഉടമസ്ഥർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്ക് ഒരു നികുതി ഉൾപ്പെടെ അടയ്ക്കേണ്ടതും ഒരു കേസുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാര്യം ഈ വരുന്ന കണ്ടെയ്നറുകളിൽ എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. എന്തായാലും സംശയാസ്പദമായ രീതിയിലേക്കാണ് ഈ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ നമ്മളെ കൊച്ചി കടലിലേക്ക് മറിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. നാവികരെ ചോദ്യം ചെയ്യുന്നതിലടക്കം നിന്ന് അവർ ഒന്നും തന്നെ വിട്ടു പറയുന്നില്ല എന്നതുണ്ട്. കാരണം ഇത് അവരുടെ സെക്യൂരിറ്റി ഇഷ്യൂസ് ആണെന്ന് അവർ പറയുന്നുണ്ട്. ഈ കണ്ടെയ്നറിനകത്തുള്ള സാധനങ്ങൾ വെളിപ്പെടുത്തിയാൽ അവരുടെ സുരക്ഷാ പ്രശ്നം ഉണ്ടാകും എന്നടക്കം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പലുമായി ബന്ധപ്പെട്ട കപ്പൽ ഉടമകളെ അടക്കം, ഈ ഷിപ്പിംഗ് ഉടമകളുടെ അടക്കം വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം indiannavy കേന്ദ്ര ഏജൻസികളടക്കം ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.